ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതില്ല എന്നെനിക്ക് നേരത്തെ ഏ?
അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് പറയും. അങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയില്ല.
അങ്ങനെ അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും പറയുകയോ ഇതും ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആശുപത്രി വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല. കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടാ, മുന്നേ
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
അല്ല, അനിയനാ. ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
നിങ്ങൾ.
ഇതിലിപ്പോൾ കാണുന്ന കണക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് ഏതെങ്കിലും ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഉണ്ടെങ്കിൽ എല്ലാ മീഡിയക്കാരും ആ കുടുംബത്തിൻ്റെ അടുത്ത് നിന്ന് എന്തുവാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ആ വീട്ടിൽ കയറി ഇറങ്ങി അവർക്ക് കിട്ടുന്ന കാര്യങ്ങളെല്ലാം അറിയുന്ന രീതിയിലായിരിക്കും നടക്കുന്നത്. ഇപ്പോൾ വേറെ എന്ത് അതിനെപ്പറ്റി കേസായെന്നൊന്നും അന്വേഷിക്കത്തില്ല. അവരുടെ വീട്ടുകാരാവട്ടെ നാട്ടുകാർ കൂട്ടുകാർ കിട്ടുന്ന എല്ലാവരെയും പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്യും. എന്നിട്ട് അവരുടെ കരയുന്നത് അതെല്ലാം എടുത്തുകൊണ്ട് ഈ ടി ആർ പിക്ക് വേണ്ടി ഇതേ കണക്ക് ഇടുകയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഒന്നാമത് തന്നെ അവരൊരു വിഷമമായിട്ടിരിക്കുന്നതായിരിക്കും. ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അങ്ങോട്ട് തള്ളി കയറുകയോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇത് ആൾക്കാരെ അറിയിക്കേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അവരുടെ പിന്നാലെ നടന്ന് അവരുടെ സ്പെഷ്യൽ ഇൻ്റർവ്യൂ കിട്ടുകയോ ഇവർക്ക് എന്തോ പറയാനുള്ളത് പഴയ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെന്തോ എല്ലാം കുത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ടി ആർ പി കൂട്ടാനും ആൾക്കാരധികം വ്യൂസ് കയറ്റാനും വേണ്ടിയുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അവരുണ്ടെങ്കിൽ ഭയങ്കര വിഷമമായിട്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഇതുപോലത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ഈ കേസിനെ പറ്റിയുള്ള വേറെ ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ശരി, ഒരു കാമുകനുണ്ടെന്ന് മാത്രമാണ് മനസ്സിലാവുന്നത്. ആ കാമുകൻ തന്നെയായിരിക്കും ആ കുഞ്ഞിനോട് ഇങ്ങനത്തെ ഒരു കാര്യം കാണിച്ചിരിക്കുന്നത്. സോ അതിനെ ആ തള്ളയും കൂട്ടിയുന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കാമുകനെയാണ് പിടിക്കേണ്ടത്. അത് വിട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ എടുത്ത് ഇതേ കണക്ക് കാണിച്ചുകൊണ്ടിരുന്ന ഈ വിഷമം ആൾക്കാർക്ക് കൂടുന്നതല്ലാതെ വേറൊരു മാറ്റവും ഉണ്ടായിരിക്കത്തില്ല. അതേസമയത്ത് പോലീസിൻ്റെ പുറകെ നടക്കുന്നുണ്ടെങ്കിൽ എന്നാൽ പോലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിനെ പറ്റിയുള്ള കണ്ടുപിടിക്കേണ്ടതാണ്. ആ സ്ത്രീയെ നല്ലോണം ചോദ്യം ചെയ്താൽ അവരിൽ നിന്ന് മനസ്സിലാവുന്നതായിരിക്കും അതാരാന്ന്. എന്നിട്ട് അവനൊക്കെ വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇങ്ങനത്തുള്ളവന്മാർ ഇനി ഉണ്ടാവാനേ പാടില്ല. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കുട്ടികളോട് കാണിക്കുന്നവന്മാർ നമ്മുടെ നാടിന് തന്നെ ഏറ്റവും വലിയൊരു ശാപം തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ തോട്ട് എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ എന്നെ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.